السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മക്കളെ, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയാണല്ലോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുക അല്ലേ? നമ്മുടെ ആറാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള, അഥവാ നമ്മുടെ പാഠപുസ്തകത്തിലെ അവസാനത്തെ യൂണിറ്റ് ആയിട്ടുള്ള അന്യാമത്തെ എന്നുള്ള ഒരു യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? ഉമ്മി തൻതലിറുനി എന്ന് പറയുന്ന പാഠഭാഗവും അതിനുശേഷം വന്നിട്ടുണ്ടായിരുന്നതായ ഒന്ന് രണ്ട് ആക്ടിവിറ്റീസുകളും കൂടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ലാസ്സിൽ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് ടീച്ചർ വിചാരിക്കുന്നത് അല്ലേ? ഇൻഷാ അല്ലാ ഇനി നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പുതിയൊരു പാഠഭാഗമാണ്, അഥവാ നമ്മുടെ ഒരു യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമായിട്ടുള്ള അൽ മവാരിദു ലിൽ ജമീഇ എന്നുള്ള പാഠമാണ് ഇൻഷാ അല്ലാ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. നോക്കൂ നിങ്ങളെ, അൽ മവാരിദു ലിൽ ജമീഇ എന്നാണ് അല്ലേ? അൽ മവാരിദ് എന്ന് പറഞ്ഞാൽ വിഭവങ്ങൾ എന്നാണ് കേട്ടോ. അതായത് നമ്മുടെ ഭക്ഷണ സാധനങ്ങളൊക്കെ തന്നെ, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ലിൽ ജമീഇ മുഴുവൻ ആളുകൾക്കുമുള്ളതാണ് എന്നാണ്. അപ്പോൾ നമ്മുടെ ഒരു സാധാരണ നമ്മൾ മൗരിദ് എന്നതിന് ജം ആണ് മവാരിദ് എന്ന് പറയാറുള്ളത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ജലസ്രോതസ്സുകൾക്കൊക്കെ നമ്മൾ മവാരിദുൽ മിയാ എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പം ആ ഒരു രൂപത്തിലാണ് മവാരിദ് എന്ന് പറഞ്ഞ ഇവിടെ മുഴുവൻ വിഭവങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ്. നോക്കൂ, ലാത്ത മസായിൻ ലഹബ്തു മഅ അസ്തിഖാഇ ഇലാ മത്അമിൻ ഫാഖിരിൻ തലബിന അത്ത്വആമ വനതനാവലുഹാ عندما أخرجنا كان ثلث الطعام باقيا في الأطباق وصلنا عند الباب لدفع المبلغ رأينا أمام الفندق امرأة فقيرة باكية تشكو من شدة الجوع والعطش. فقال صاحب المطعم: أنا آسف جدا، كثير من الزبائن يطلبون كمية من الطعام دائما ويتناولون قليلا ويهدرون معظم الأطعمة. ടീച്ചർ ആദ്യം അതുവരെയുള്ള അർത്ഥം പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് ബാക്കി ഭാഗം വായിക്കാം കേട്ടോ. നോക്കൂ, ദാത്ത മസായിൻ ഒരു ദിവസം വൈകുന്നേരം അല്ലേ? ദാത്ത മസായിൻ ഒരു വൈകുന്നേരം, ദഹബ്തു ഞാൻ പോയി, മഅ അസ്തിഖായി എൻ്റെ കൂട്ടുകാരോടൊപ്പം. സ്വദീഖ് എന്നതിന് ജം ആണ് അസ്തിഖ എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ എൻ്റെ കൂട്ടുകാരോടൊപ്പം പോയി. എങ്ങോട്ടാണ് പോകുന്നത്? ഇലാ മത്അമിൻ ഫാഖിരിൻ ഒരു വലിയ റെസ്റ്റോറൻറ്റിലേക്ക്. മത്താം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് എന്നാണ്, ഫാഖിർ എന്ന് പറഞ്ഞ വലിയത് എന്നാണ്. ഒരു വലിയ റെസ്റ്റോറൻറ്റിലേക്ക് ഞാൻ എൻ്റെ കൂട്ടുകാരോടൊപ്പം ഒരു ദിവസം വൈകിട്ട് പോയി എന്നാണ്. അങ്ങനെ തൊലബിന ഞങ്ങൾ ആവശ്യപ്പെട്ടു, ഞങ്ങൾ ആവശ്യപ്പെട്ടു. തൊലബ എന്ന് പറഞ്ഞാൽ ആവശ്യപ്പെടുക എന്നാണ്. ഞാൻ ആവശ്യപ്പെട്ടു എങ്ങനെയായിരിക്കും പറയുന്നത്? തൊലബ്തു എന്നാണ് പറയുക അല്ലേ? തൊലബ്തു ഞാൻ ആവശ്യപ്പെട്ടു, ഞങ്ങൾ ആവശ്യപ്പെട്ടു എന്നാണ് തൊലബിന എന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ തൊലബിന അത്ആമ, ഞങ്ങൾ ഭക്ഷണം ആവശ്യപ്പെട്ടു. വ തെനാവല്ല, എന്നിട്ട് ഞങ്ങൾ അത് കഴിക്കുകയും ചെയ്തു എന്നാണ്. തെനാവല എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുക. അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടു, ആ ഭക്ഷണം കഴിക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെ ഇന്തമാ ഖറജിന കാന സുലുസു ത്വആമി ബാഖിയൻ ഫിൽ അത്ബാഖി. ഇന്തമാ ഖറജിന, ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ട സമയത്ത്, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പുറപ്പെട്ട സമയത്ത് എന്ന് പറഞ്ഞാൽ അവിടുന്ന് എഴുന്നേറ്റ സമയത്ത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാന സുലുസു ത്വആമി, സുലുസ് എന്ന് പറഞ്ഞാൽ മൂന്നിലൊരു ഭാഗം എന്നാണ് കേട്ടോ. ത്വാമ് ഭക്ഷണം. അപ്പം ഞങ്ങളുടെ ഭക്ഷണത്തിൻ്റെ മൂന്നിലൊരു ഭാഗം ബാക്കിയൻ അത് ബാക്കിയായിരുന്നു. ഫിൽ അത്തുബാക്കി, അത്തുബാക്ക് എന്ന് പറഞ്ഞ പ്ലേറ്റുകൾ എന്നാണ്. അപ്പോൾ പ്ലേറ്റുകളിൽ അത് ബാക്കിയായിരുന്നു എന്നാണ്. അങ്ങനെ വസല്ല ഐന്ദൽ ബാബി, വസല്ല ഞങ്ങൾ എത്തി. കണ്ടില്ലേ, നേരത്തെ നമ്മൾ പറഞ്ഞു തൊലബിന എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് വസല്ല എന്ന് പറയുന്നത് അല്ലേ, ഞങ്ങൾ എത്തി എന്നാണ്. അപ്പം ഞാൻ എത്തി എന്ന് എങ്ങനെയായിരിക്കും പറയുന്നത്? വസൽത്തു എന്നാണ് പറയുക. അപ്പോൾ ടീച്ചർ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്കൊരു ആക്ടിവിറ്റി താഴെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ടീച്ചർ അതിവിടെ പറയുന്നത്. അപ്പോൾ വസൽത്തു എന്നാണ് ഞാൻ എത്തി എന്ന് പറയുന്നതിന് വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ വസുല്ല ഞങ്ങൾ എത്തി, ഐന്ദൽ ബാബി ഡോറിൻ്റെ അടുക്കലെത്തി, ലിദഫ് അൽ മബ്ലഇ ആ ഒരു എമൗണ്ട്, ഞങ്ങൾ ഫുഡ് കഴിച്ചതിൻ്റെ ആ ഒരു എമൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്തെവിടെ എത്തി, ഡോറിൻ്റെ അടുത്തെത്തി എന്നാണ്. ദഫ് എന്ന് പറഞ്ഞാൽ നൽകുക, പേ ചെയ്യുക എന്നാണ്. മബ്ല എന്ന് പറഞ്ഞാൽ എമൗണ്ട് ആണ് കേട്ടോ. അങ്ങനെ ആ സമയത്ത് റഅയ്ന ഞങ്ങൾ കണ്ടു എന്നാണ്. റഅയ്ന ഞങ്ങൾ കണ്ടു. അപ്പോൾ ഇവിടെ ഞാൻ കണ്ടു എങ്ങനെ പറയാം? റഅയ്തു അല്ലെ, ഞാൻ കണ്ടു. അപ്പോൾ റഅയ്ന ഞങ്ങൾ കണ്ടു, അമാമൽ ഫുന്ദഖി ആ ഒരു ഹോട്ടലിൻ്റെ മുന്നിലായിക്കൊണ്ട്. ഫുന്ദഖ് ഹോട്ടലാണ്, മത്താം എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഹോട്ടലിൻ്റെ മുന്നിലായിക്കൊണ്ട് കണ്ടു ഇമ്രഅത്തൻ ഫഖീറത്തൻ, ഒരു ഫഖീറായിട്ടുള്ള ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയെ കണ്ടു എന്നാണ്. ബാക്കിയറ്റൻ അവരിങ്ങനെ കരയുന്നതായിട്ട്, കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടു എന്നാണ്, ഞങ്ങൾ കണ്ടു എന്നാണ്. തെഷ്കു മിൻ ജിദ്ദത്തി ശൂഇ വൽ അതഷ്, തെഷ്കു അവർ ആവലാതിപ്പെടുക അല്ലെങ്കിൽ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. മിൻ ഷിദ്ദത്തി ജോഇ കഠിനമായിട്ടുള്ള വിശപ്പിനാൽ, ഷിദ്ദത്തി ജോ എന്ന് പറഞ്ഞാൽ കഠിനമായിട്ടുള്ള വിശപ്പ്. അതുപോലെ തന്നെ വൽ അതിഷ് ദാഹം അല്ലെ, കഠിനമായിട്ടുള്ള ദാഹം കാരണത്താലൊക്കെ തന്നെ അവർ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു എന്നാണ്. ജോ എന്ന് പറഞ്ഞ വിശപ്പ് എന്നാണ്, അതിഷ് എന്ന് പറഞ്ഞ ദാഹം എന്നാണ് കേട്ടോ. ഫഖാല സാഹിബുൽ മത്താമി, ആ സമയത്ത് ആ റെസ്റ്റോറൻറ്റിൻ്റെ ആ ഓണറായിട്ടുള്ള വ്യക്തി പറഞ്ഞു എന്നാണ്. ഫഖാല പറഞ്ഞു, സാഹിബ് എന്ന് പറഞ്ഞാൽ ഓണർ ഉടമസ്ഥൻ എന്നാണ്. അൽമത്താമി റെസ്റ്റോറൻറ്റ്, അപ്പോൾ റെസ്റ്റോറൻറ്റ് ഉടമസ്ഥൻ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അന ആസിഫൻ ജിദ്ദൻ, I am very sorry എന്നാണ് കേട്ടോ. അന ആസിഫൻ ജിദ്ദൻ എന്ന് പറഞ്ഞാൽ കസീറും മിന സബായിനി, സബായിൻ എന്ന് പറഞ്ഞ കസ്റ്റമേഴ്സ് എന്നാണ്. അപ്പോൾ ധാരാളം കസ്റ്റമേഴ്സുകൾ അല്ലെങ്കിൽ കസ്റ്റമേഴ്സുകളിൽ മിക്ക ആളുകളും തന്നെ യത്ലുബൂന അവർ ആവശ്യപ്പെടുന്നത് കെമിയത്ത് മിന ത്വാമി, കെമിയത്ത് എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റി എന്നാണ് കേട്ടോ. അപ്പോൾ അതായത് അതിൻ്റെ ഒരു അളവ് അല്ലെ, തോത്, മിന ത്വാമി, അപ്പോൾ ഒരു വലിയ തോത്, വലിയൊരു അളവ് ഭക്ഷണമാണ് അവർ ആവശ്യപ്പെടുന്നത് എന്നാണ്. ദായിമൻ എപ്പോഴും എന്നാണ്. വയത്തനാവലൂന എന്നാൽ അവർ കഴിക്കുന്നതോ ഖലീലൻ അല്പം മാത്രമാണ് അവർ അതിൽ നിന്ന് കഴിക്കുകയും ചെയ്യുന്നത് എന്നാണ്. എന്നിട്ട് വയഹ്ദുറൂന അവർ പാഴാക്കി കളയുന്നു, മുഅലമിൽ അത്തായ്മ ആ ഭക്ഷണത്തിൻ്റെ ഭൂരിഭാഗവും, മുഅലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭൂരിഭാഗവും എന്നാണ്. അപ്പോൾ ഓർഡർ ചെയ്ത ഭക്ഷണത്തിൻ്റെ ഭൂരിഭാഗവും അവർ പാഴാക്കി കളയുകയാണ് ചെയ്യുന്നത് എന്ന് ആ ഒരു ഷോപ്പിൻ്റെ, ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ, അതിൻ്റെ ഉടമസ്ഥന് ഇവരോട് പറഞ്ഞു എന്നാണ് കേട്ടോ. ഫനസഹന സാഹിബുൽ മത്അമി واطلبوا كمية الطعام التي يمكنكم أكلها المال لكم ولكن الموارد للجميع نرى حولنا آلاف الناس يحتاجون إلى الطعام. എന്നിട്ട് എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് നോക്കൂ. ഫനസഹന, നസഹ എന്ന് പറഞ്ഞാൽ ഉപദേശിക്കുക എന്നാണ്. അപ്പം ഞങ്ങളോട് ഉപദേശിച്ചു സ്വാഹിബുൽ മതാമി, ആ റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ അല്ലേ, അതിൻ്റെ ഉടമസ്ഥൻ ഞങ്ങളോട് ഇങ്ങനെ ഉപദേശിച്ചു എന്നാണ്. ഉത്ലബോ നിങ്ങൾ ഓർഡർ ചെയ്യൂ, നിങ്ങൾ ആവശ്യപ്പെടൂ, കെമിയത്തു ത്വആമി ഭക്ഷണത്തിൻ്റെ അളവ്, ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ ആവശ്യപ്പെടേണ്ടത്, അല്ലത്തി യുംകിനുക്കും അക്ലുഹ, യുംകിനുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സാധ്യമാകുന്നത് എന്നാണ്. അക്ലുഹ കഴിക്കുവാൻ, തിന്നുവാൻ നിങ്ങൾക്ക് സാധ്യമായിട്ടുള്ളൊരു അളവ് മാത്രം നിങ്ങൾ ആവശ്യപ്പെടൂ എന്നാണ് കേട്ടോ. അൽമാലുലക്കും, മാല എന്ന് പറഞ്ഞാൽ സമ്പത്ത് അല്ലേ, സമ്പത്ത് അല്ലെങ്കിൽ പണം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടേതാണ്. വലാക്കിന്ന പക്ഷേ, അൽ മവാരിദു ലിൽ ജമീഇ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തന്നെ അതെന്താണ്? മുഴുവൻ ആളുകൾക്കുമുള്ളതാണ് എന്നാണ്. അപ്പോൾ ഈ ലോകത്തുള്ള വിഭവങ്ങളൊക്കെ എല്ലാ ആളുകൾക്കുമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെന്ത് ചെയ്യരുത്? ഭക്ഷണം പാഴാക്കി കളയരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, നെറ ഹൗലന നമുക്ക് കാണാൻ സാധിക്കും, നെറ നമുക്ക് കാണാൻ സാധിക്കും, ഹൗലന നമുക്ക് ചുറ്റും, ആലാഫുന്നാസി ആയിരക്കണക്കിന് ആളുകൾ, ആലാഫുന്നാസ് എന്ന് പറഞ്ഞ ആയിരക്കണക്കിന് ആളുകൾ എന്നാണ്. യഹ്താജൂന ആവശ്യക്കാരായിട്ട് വരുന്നത്, ഇലത്വാമി ഭക്ഷണത്തിന് എന്നാണ്. ഭക്ഷണം ആവശ്യമുള്ള ആയിരക്കണക്കിന് ആളുകൾ നമുക്ക് ചുറ്റും ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ കഴിയുന്ന അളവിൽ മാത്രം നിങ്ങൾ ഭക്ഷണം ആവശ്യപ്പെടൂ എന്നാണ് അദ്ദേഹം നൽകുന്ന ഉപദേശം.
ടീച്ചർ ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കൊടുക്കുന്നുണ്ട്, നിങ്ങളത് നോക്കൂ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്ന്. ഹോട്ടലുകളിലും മറ്റും നമ്മൾ പാഴാക്കി കളയുന്ന ഭക്ഷണം അല്ലെ, ആ ഒരു ഭക്ഷണങ്ങളെ ഭക്ഷണമാക്കി മാറ്റുന്ന അഥവാ നമ്മൾ പാഴാക്കുന്ന ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതായത് ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത അല്ലെ, തൻ്റെ വിശപ്പടക്കാനും കുട്ടികളുടെയും അതുപോലെ തന്നെ വീട്ടിലെ ആളുകളുടെയും ഒക്കെ വിശപ്പടക്കാനൊക്കെ സാധിക്കാത്ത ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട് അല്ലേ. അപ്പം നമ്മൾ നല്ല വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ ആരെക്കുറിച്ച് ചിന്തിക്കണം? ഇങ്ങനെയുള്ള ആളുകൾ അല്ലെ, നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന, നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുന്ന ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുകയാണ് എങ്കിൽ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യുകയില്ല, ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും തന്നെ പാഴാക്കി കളയുകയില്ല. അതോടൊപ്പം തന്നെ അമിതമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് കഴിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരുപാട് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് എന്ത് ചെയ്യില്ല, കഴിക്കാനും പറ്റൂല. അവസാനം ആ ഫുഡെല്ലാം തന്നെ വേസ്റ്റാക്കി കളയുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളാരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പം നിങ്ങളെ ഫാമിലിക്കായിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്ത് വീട്ടുകാർക്ക് നിങ്ങളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം മാത്രം ഓർഡർ ചെയ്താൽ മതി. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, അത് ഓർഡർ ചെയ്ത് കഴിക്കാം അല്ലേ. ഇങ്ങനെ ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ സൊസൈറ്റിയിൽ ജീവിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങളെന്ത് ചെയ്യണം, നിങ്ങളുടെ പേരൻസിനൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. ഇൻഷാ അല്ലാ നല്ലൊരാശയമാണ് നമുക്ക് ഈ ഒരു കഥയിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത് അല്ലേ.
ഇനി നമുക്കതിൽ വരുന്ന അൻഷിതകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ നോക്കൂ, നുറാജിഉ നസ്സ വനുകവ്വിനുൽ അസ്ഇല ബിസ്തിഖ്ദാമി അൽ അദവാത്തിൽ ഇസ്തിഫാമിയ. അതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ആ ഒരു പാഠഭാഗത്തിലേക്ക് മടങ്ങിയിട്ട് ആ പാഠഭാഗം നോക്കിയിട്ട് അതിൽ നിന്നും കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കുവാനാണ് കേട്ടോ. വനുകവ്വിനു നമുക്ക് തയ്യാറാക്കാമെന്നാണ്, രൂപപ്പെടുത്താമെന്നാണ്. അൽ അസ്ഇലത്ത ചോദ്യങ്ങൾ, ബിസ്തിഖ്ദാമി അൽ കലിമാത്തി അൽ ഇസ്തിഫാമിയ അവിടെ കൊടുത്തിട്ടുള്ള ചോദ്യം ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങൾ വെച്ച് കൊടുത്തുകൊണ്ട് എന്നാണ്. അവിടെ കൊടുത്തിട്ടുള്ള പദങ്ങൾ നോക്ക്. ഒന്നാമത്തത് ഐന എന്നാണ്, എവിടെ എന്നാണ് അർത്ഥം. അതുപോലെ മാത എന്ത്, മൻ ആര്, മത്ത എപ്പോൾ. ഇത്രയാണ് അവിടെ കൊടുത്തിട്ടുള്ള അദവാത്തുൽ ഇസ്തിഫാമിയകൾ. ഈ ഒരു പദങ്ങൾ വെച്ച് കൊടുത്തിട്ട് വേണം നിങ്ങൾ ചോദ്യം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഉദാഹരണം അവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കൂ. ഐന ലഹബർ റജുലു മഅൽ അസ്തിഖാഇ, എവിടെയാണ് തൻ്റെ കൂട്ടുകാരോടൊപ്പം അദ്ദേഹം പോയത്? ആ ഒരു വ്യക്തി തൻ്റെ കൂട്ടുകാരോടൊപ്പം പോയത് എവിടെയാണ് എന്നാണ്. എങ്ങോട്ടായിരുന്നു? ഇലൽ മത്താമിയാണ് അല്ലേ ഉത്തരമായിട്ട് വരുന്നത്, റെസ്റ്റോറൻറ്റിലേക്ക് എന്നാണ്. ഇനി നമുക്ക് അവിടെ അടുത്ത ചോദ്യം ചോദിക്കാനുള്ള പദമായിട്ട് വന്നിട്ടുള്ളത് മാത എന്നുള്ളതാണ്. അപ്പോൾ മാത വെച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചോദ്യം ചോദിക്കാൻ പറ്റും? എന്താണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും റെസ്റ്റോറൻറ്റിൽ നിന്നും ആവശ്യപ്പെട്ടത് എന്ന് ചോദിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ അറബിയിൽ എഴുതേണ്ടത്? മാതാ തൊലബർ റജുലു വ അസ്തിഖാഉഹു മിനൽ മത്അമി. മാതാ തൊലബർ റജുലു വ അസ്തിഖാഉഹു മിനൽ മത്അമി എന്ന് എഴുതാം കേട്ടോ. അടുത്തത് മൻ എന്നുള്ളതാണ് അല്ലേ? മൻ വെച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് എന്താണ് ചോദ്യം ചോദിക്കാൻ പറ്റുക? ആരാണ് ആ ഒരു മത്താമിന് മുൻപിൽ കരഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നത് എന്ന് ചോദിക്കുക അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ അറബിയിൽ എഴുതേണ്ടത്? മൻ വഖഫത്ത് അമാമൽ മത്താമി ബാക്കിയത്തൻ. മൻ വഖഫത്ത് ആരാണ് നിന്നത്, അമാമൽ മത്താമി ആ റെസ്റ്റോറൻറ്റിൻ്റെ മുൻപിൽ, ബാക്കിയത്തൻ കരഞ്ഞുകൊണ്ട് ആരാണ് നിന്നത് എന്നാണ്. അടുത്തത് മത്ത എന്നാണ്, എപ്പോൾ എന്നാണ് അല്ലേ? അപ്പോൾ നമുക്കെങ്ങനെ ചോദ്യം ചോദിക്കാം? എപ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും റെസ്റ്റോറൻറ്റിലേക്ക് പോയത് എന്ന് ചോദിക്കാം അല്ലേ? അപ്പോൾ എന്താണ് ഉത്തരമായിട്ട് വരുന്നത്? ഒരു ദിവസം വൈകുന്നേരം എന്നാണ് ഉത്തരമായിട്ട് വരിക. അപ്പോൾ നമ്മൾ അതെങ്ങനെയാണ് ചോദിക്കേണ്ടത്? മത്ത ദഹബർ റജുലു വ അസ്തിഖാഉഹു ഇലൽ മത്അമി. മത്ത ദഹബർ റജുലു എപ്പോഴാണ് അദ്ദേഹം പോയത്, വ അസ്തിഖാഉഹു അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും, ഇലൽ മത്അമി റെസ്റ്റോറൻറ്റിലേക്ക് എന്നാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് നിങ്ങൾ ചോദ്യങ്ങൾ തയ്യാറാക്കേണ്ടത്. ഇനി ഈ ചോദ്യങ്ങൾ തന്നെ നിങ്ങൾ എഴുതണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾ ചോദ്യങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണേ വേണ്ടത്. ഇൻഷാ അല്ലാ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ഇതിൽ തുടർന്ന് വരുന്ന ആക്ടിവിറ്റീസുകളൊക്കെ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ ടീച്ചർ വീണ്ടും വരാം. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കുക. അതോടൊപ്പം തന്നെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.